യൂറോപ്യൻ രാജ്യങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഇവിടെ ലഭിക്കുന്ന എല്ലാ അത്തരത്തിലുള്ള എൻജോയ്മെന്റും എനിക്കിവിടെ എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും എല്ലാ ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങളിലും ഒക്കെ തന്നെ ഉണ്ട്. പക്ഷെ അങ്ങനെ ഒരു ചീത്തപ്പേര് വന്നതുകൊണ്ടാണോ പലപ്പോഴും കുട്ടികൾ ഇങ്ങോട്ട് വരാത്തത്? അതൊരു വലിയൊരു ഫാക്ടറാണോ? അതായത് അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉള്ള സ്ഥലം എന്നത് ഒരു ധാരണയെ പറ്റി എന്താ തോന്നുന്നത്?
അത് തീർച്ചയായിട്ടും ചിലപ്പം ഫയർ ബാക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. നെതർലാൻഡ്സിനെ കുറിച്ച് ഒരുപാട് പേർക്ക് നെതർലാൻഡ്സ് എന്ന രാജ്യത്തെക്കുറിച്ച് അറിയത്തില്ല. നെതർലാൻഡ് എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ആംസ്റ്റർഡാം അറിയാം, നെതർലാൻഡ്സിനെ അറിയത്തില്ല. ഒത്തിരി പേർക്ക് ആംസ്റ്റർഡാം നെതർലാൻഡ് പോലും അറിയത്തില്ല. അപ്പോൾ അതിന്റേതായ ഒരു കാഴ്ചപ്പാടിന്റെ പ്രശ്നമുണ്ട്. പക്ഷേ എങ്കിലും നെതർലാൻഡ് ആംസ്റ്റർഡാം മാത്രമല്ല, നെതർലാൻഡിൽ ഡെൽഫ്റ്റ് ഉണ്ട്, ഐന്തോവൻ ഉണ്ട്, ലൈഡൻ ഉണ്ട്, മാസ്ട്രിക്റ്റ് ഉണ്ട്. ഇതെല്ലാം ഓരോ പബ്ലിക് യൂണിവേഴ്സിറ്റിയിലുള്ള നല്ല കേന്ദ്ര വിദ്യാർത്ഥികൾക്ക് വേണ്ടി പഠിക്കാൻ പറ്റിയ കേന്ദ്രമാണ്. ഇപ്പോൾ ഗ്രോണിങ്ങൻ നെതർലാൻഡിൽ നോർത്താണ്. അവിടെ നിന്നായിരുന്നു കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം നോബൽ പ്രൈസ് കിട്ടിയത്. സോ നോബൽ പ്രൈസ് ഉള്ള ആൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ആലോചിക്കുക എത്ര യൂണിവേഴ്സിറ്റി പഠിക്കുന്നത്. അപ്പം വിദ്യാഭ്യാസ കാര്യത്തിൽ അക്കാദമിക് മൂല്യങ്ങളുള്ള സ്ഥാപനങ്ങളാണ് ഇവിടെ ഉള്ളതെല്ലാം. നല്ല നല്ല എണ്ണം പറഞ്ഞ പ്രൊഫസർമാരും എണ്ണം പറഞ്ഞ യൂണിവേഴ്സിറ്റികളുള്ള സ്ഥലമാണ്.